തക്കവണ്ണം ഊർജം ലഭിക്കേണ്ടതുണ്ട്. വലിയൊരു ഭാഗ്യമാണ് ലഭിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളും സങ്കീർത്തനം പോലെയും അധ്യാപകതകളുമൊക്കെ കക്ഷത്ത് വെച്ച് നടക്കുമ്പോൾ വലിയ അഭിമാനം തോന്നാറുണ്ട്. രണ്ടാളുകളുടെ മുമ്പിൽ ഷെൽഫിൽ ഈ പുസ്തകം കാണിക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നാറുണ്ട്. അതെഴുതിയ വലിയ മഹാന്മാർ അവരൊക്കെ ഒന്നിച്ച് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്, നമ്മോടൊപ്പം സംവദിക്കുകയാണ്, അവരുടെ അനുഭവവും ജീവിതവും നമ്മോട് പങ്കുവെക്കുകയാണ്. ഇത് മനോഹരമായി ഉപയോഗപ്പെടുത്താൻ, ചൂഷണം ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മിലെ സാഹിത്യകാരന്മാരെ സാഹിത്യകാരന്മാരെയും നമ്മിലെ അഭിരുചികളെയും വളർത്തിയെടുക്കാനും കഴിയേണ്ടതുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്.